November 23 വിശുദ്ധ ക്ലെമന്റ് പാപ്പ. 3 അപ്പസ്തോലിക പിതാക്കന്മാരിൽ ഒരാളായ വിശുദ്ധ ക്ലെമന്റ് അപ്പസ്തോലന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ശിഷ്യത്വത്തിലാണ് വളർന്നത്. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ സഹപ്രവർത്തകനായിരുന്ന വിശുദ്ധ ക്ലെമന്റ് തിരുസഭയിലെ നാലാമത്തെ മാർപ്പാപ്പയായിരുന്നു. ക്രിസ്തുവർഷം ഏകദേശം 30 റോമിൽ ജനിച്ച ക്ലെമന്റ് ഒരു ഗ്രീക്ക് യഹൂദനാണ് എന്ന് കരുതപ്പെടുന്നു. യുവാവായിരിക്കുമ്പോൾ തന്നെ ക്ലെമന്റ് പത്രോസ് ശ്ലീഹായിൽ നിന്ന് സുവിശേഷം സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി. തുടർന്ന് അദ്ദേഹം പത്രോസ് ശ്ലീഹായുടെ സഹപ്രവർത്തകനായി. പൗലോസ് ശ്ലീഹായുടെ പ്രേഷിത യാത്രകളിലും അദ്ദേഹം കൂടെ പ്രവർത്തിച്ചു. എൻ്റെ സുഹൃത്തെ ക്ലെമന്റിനോടും എന്ന് ഫിലിപ്പിയർ 4:3 പൗലോസ് സൂചിപ്പിച്ചിരിക്കുന്നത് വിശുദ്ധ ക്ലെമന്റിനെയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പത്രോസ് ശ്ലീഹ ക്ലെമന്റിനെ പുരോഹിതനായോ മെത്രാനായോ അഭിഷേകം ചെയ്തു എന്ന് കരുതപ്പെടുന്നു. ക്രിസ്തുവർഷം 67 പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം റോമിലെ സഭയിൽ വലിയ പീഡനമുണ്ടായി. അപ്പോൾ റോമിലെ സഭയ്ക്ക് ധീരതയോടെ നേതൃത്വം നൽകാൻ ക്ലെമന്റ് മുമ്പോട്ട് വന്നു. പത്രോസ് ശ്ലീഹായ്ക്ക് ശേഷം വിശുദ്ധ ലിനസും തുടർന്ന് വിശുദ്ധ അനക്ലീറ്റസും മാർപ്പാപ്പമാരായി. വിശുദ്ധ അനക്ലീറ്റസിൻ്റെ പിൻഗാമിയായി ക്ലെമന്റ് റോമിലെ മെത്രാനും മാർപ്പാപ്പായുമായി. അക്കാലത്ത് കൊറിന്തോസിലെ സഭയിൽ വലിയ ഭിന്നത രൂപപ്പെടുകയും അവർ സഹായത്തിനായി റോമിലേക്ക് കത്തയക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ക്ലെമന്റ് പാപ്പ എഴുതിയ കത്താണ് പുതിയ നിയമത്തിന് ശേഷമുണ്ടായ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ ക്രിസ്തീയ ലേഖനം. ഇത് വളരെ പ്രധാനപ്പെട്ട ലേഖനമായി കരുതപ്പെട്ടതുകൊണ്ട് ആദിമ നൂറ്റാണ്ടുകളിൽ പൊതുവായ വായനയ്ക്കായി ഈ ലേഖനവും വിശുദ്ധ ലിഖിതങ്ങൾക്കൊപ്പം ഉപയോഗിച്ചിരുന്നു. റോമിൽ ചക്രവർത്തിയായ ഡൊമീഷ്യൻ്റെയും തുടർന്ന് ട്രാജൻ ചക്രവർത്തിയുടെയും കാലത്ത് ക്രൂരമായ ക്രൈസ്തവ പീഡനങ്ങൾ നടന്നു. റോമൻ സഭയുടെ വളർച്ചയും സഭയുടെ മേലുള്ള വിശുദ്ധ ക്ലെമൻറ്റിൻ്റെ സ്വാധീനവും മനസ്സിലാക്കിയ അധികാരികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വിദൂര പ്രദേശമായ ചെർസോണസസിലേക്ക് നാടുകടത്തി. ഇപ്പോഴത്തെ ക്രീമിയയിൽ ചെങ്കടൽ തീരത്താണ് ഈ പ്രദേശം.
അവിടെ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ അനേകം തടവുകാരോടൊപ്പം കരിങ്കൽ ക്വാറിയിൽ അദ്ദേഹം നിർബന്ധിത ജോലി ചെയ്തു. നിരാശരും ദുഃഖിതരുമായി അവിടെ കഴിഞ്ഞിരുന്ന ക്രിസ്ത്യാനികൾക്ക് ക്ലെമന്റ് പാപ്പ ഒരു ആശ്വാസമായി. അവിടെ ജോലി ചെയ്തിരുന്ന തടവുകാർക്ക് ശുദ്ധജലത്തിന് വേണ്ടി കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ടി വന്നു. ക്ലെമന്റ് സഹായത്തിനായി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചപ്പോൾ മലമുകളിൽ ഒരു കുഞ്ഞാട് നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. ആയുധവുമായി അവിടെ എത്തിയ ക്ലെമന്റ് കുഞ്ഞാട് നിന്ന സ്ഥലത്ത് കുഴിയുണ്ടാക്കി. അപ്പോൾ ശുദ്ധജലത്തിൻ്റെ ഒരു അരുവി അവിടെ നിന്ന് ശക്തിയോടെ പൊട്ടിപ്പുറപ്പെട്ടു. ഈ അത്ഭുതം കണ്ട് ആ പ്രദേശത്തുള്ള അനേകം വിജാതീയരും തടവുകാരും കാവൽക്കാരും മാനസാന്തരപ്പെട്ട് ക്രിസ്ത്യാനികളായി. തുടർന്ന് വിശുദ്ധ ക്ലെമന്റ് ആ പ്രദേശത്തെ ധീരതയോടെ പ്രസംഗിക്കുകയും അനേകരെ മാനസാന്തരപ്പെടുത്തുകയും ആരാധനയ്ക്കായി ദേവാലയങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. അധികാരികളുടെ കൽപ്പനപ്രകാരം സുവിശേഷം പ്രസംഗം നിർത്താൻ വിസമ്മതിച്ച അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. വിശുദ്ധനെ ഒരു ബോട്ടിൽ കയറ്റി കടലിനുള്ളിലേക്ക് കൊണ്ടുപോവുകയും കഴുത്തിൽ നങ്കൂരം കെട്ടി കടലിൽ എറിയുകയും ചെയ്തു. ക്രിസ്തുവർഷം 99 ക്ലെമന്റ് പാപ്പായുടെ രക്തസാക്ഷിത്വം. വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾ കടലിൽ അത്ഭുതകരമായി രൂപം കൊണ്ട ഒരു മനോഹര പേടകത്തിൽ സംരക്ഷിക്കപ്പെട്ടു എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. എല്ലാ വർഷവും വിശുദ്ധൻ്റെ രക്തസാക്ഷി ദിനത്തിൽ കടൽ അത്ഭുതകരമായി പിൻവലിയുകയും വിശ്വാസികൾക്ക് അവിടെയെത്തി തിരുശേഷിപ്പുകൾ വണങ്ങാൻ സാധിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. 9-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ വിശുദ്ധ സിറിളും സഹോദരനായ മെത്തോഡിയസും അത്ഭുതകരമായി വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾ കണ്ടെത്തി റോമിലേക്ക് കൊണ്ടുവന്നു. അത് ഇപ്പോൾ റോമിൽ വിശുദ്ധ ക്ലെമൻറ്റിൻ്റെ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെടുന്നു.